അപ്പോൾ journey jet അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഒരു കിഡിലനൊരു ഓഫ് റോഡിലേക്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ വന്ന് കിടപ്പുണ്ട്. സോ ഇതിപ്പോൾ 1 2 3 4 5 jeep, ഒരു jeep അവിടെ ഫ്യൂവൽ അടിക്കാൻ പോയേക്കുന്നത്. പിന്നെ 2 4Runner. So എല്ലാവരും അകത്തിരിപ്പുണ്ട്. ഒരു കിഡിലൻ ഒരു ഓഫ് റോഡ് വീഡിയോ ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ ക്യാമ്പും ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ലൊക്കേഷനും വെതറും പോലെ ഇരിക്കും. സ്നോഫോൾ കാണാൻ ചാൻസ് ഉണ്ടെന്നാണ് വെതറിൽ പറയുന്നത്. ഞാൻ ഓരോ വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒരു ഐഡിയ കിട്ടും. ഇത് റാംഗ്ലർ അൺലിമിറ്റഡ്, ഇത് റുബിക്കോൺ അല്ല, ഇത് സഹാറയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇത് ഇതാരുടെയൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാനിപ്പോൾ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാർ. സോ ഇത് ജോയ്സ് പ്രോയുടെ വണ്ടി, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ വ്ളോഗിൽ. സോ ഇത് വേറൊരു റുബിക്കോണാണ്. ഇത് 2 ഇഞ്ച് ലിഫ്റ്റാണെന്ന് തോന്നുന്നത്. 2 ഇഞ്ച് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടയർ എനിക്ക് തോന്നുന്നു 35 ആണ്. അതെ, 35 ആണ്. ഇത് നമ്മുടെ വണ്ടി. സോ ഇത് അഖിലിൻ്റെ വണ്ടി. സോ ഇതും ജസ്റ്റ്, ഇത് സഹാറയാണ്, ഇതും ജസ്റ്റ് ടയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പുള്ളി ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ വില്ലീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. സോ എല്ലാവരും വന്നിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വില്ലീസ് അവിടെ ഫ്യൂവൽ അടിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ലീസ്. ഇത് 2 ഡോറാണ്. ഈ 2 ഡോറ് വില്ലീസിന് സ്റ്റോക്ക് തന്നെ നമ്മുടെ മട്ടറും ടയറൊക്കെ വരുന്നത്, പ്രോപ്പർ വില്ലീസ്. അപ്പോൾ ആൾക്കാരൊക്കെ എത്തി. നമ്മൾ ജസ്റ്റ് റേഡിയോ കണക്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ട്. എന്തായാലും സന്തോഷം. ഫസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ നിന്നുള്ള ട്രിപ്പാണ്. അപ്പം നമ്മുടെ കൂടെ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ഇത് കിഡിലനൊരു വീഡിയോ ആയിരിക്കും. 4Runner, ജീപ്പുണ്ട്. സോ പണിത ജീപ്പുണ്ട്, പണിയാത്ത സ്റ്റോക്കുണ്ട്, സ്റ്റോക്ക് 4Runner. അപ്പോൾ സ്റ്റേ ട്യൂൺ, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഉണ്ടോ. ഇത് കിടിലൻ വീഡിയോ ആയിരിക്കും, കിടിലൻ ക്യാമ്പ് സൈറ്റ് ആയിരിക്കും. ഗൈസ് ഒരു രക്ഷയില്ല, സൺ അവിടെ സെറ്റായിട്ട് വരുന്നുണ്ടോ. ഒരു ഭയങ്കര ഭംഗി, ഭയങ്കര ഗോൾഡൻ ഷെയ്ഡിലാണ് സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. സോ ഇച്ചിരി മുമ്പോട്ട് പോയിട്ട് എയർ ഡൗൺ ചെയ്യാനാണ് പ്ലാൻ.
ഇനിയിപ്പോ വൈറ്റ് 4Runner വരാനുള്ളൂ.
ആ.
എത്തിയെന്ന് എന്റെ തോന്നല്.
അവരുടെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ ഉള്ളൂ.
ഇടയ്ക്ക് ക്യാമ്പ് ചെയ്യാം. എന്നിട്ട് അത് പയ്യെ കുറച്ച് സമയം എടുത്ത് നല്ല സമ്മർ ചെയ്യാനേ കൊള്ളത്തുള്ളൂ. നല്ല രസമാണ് അതിന്റെ ലേക്ക് സൈഡെല്ലാം നല്ല രസമാണ് ആ ട്രെയില്.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടൊരു ചെറിയ, ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു ഒബ്സ്റ്റിക്കിളാണ്. അപ്പോൾ നമുക്കിത് ചെയ്തിട്ട് മുമ്പോട്ട് പോകാമെന്ന് വെച്ചിട്ട് എല്ലാവരും ഒതുക്കിയതാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ വണ്ടി തന്നെ നൈസായിട്ട് ഞാൻ എടുത്തു. സോ നിങ്ങൾക്ക് കാണാം, ഞാൻ നൈസായിട്ട് കയറിപ്പോയി. സോ അത് കഴിഞ്ഞ് നമ്മുടെ പുറകിന് ഇത് ജെറി ബ്രോ വണ്ടി തിരിക്കുന്നുണ്ട് കയറി വരാനായിട്ട്. സോ അത് വില്ലീസാണ്. അങ്ങനെ ഞാൻ മേളിലെത്തി, വലിയ സീനൊന്നും ഇല്ലായിരുന്നു. ഇച്ചിരി ഹൈറ്റ് കൂടുതലായിട്ട് നമുക്ക് കയറുമ്പോൾ തോന്നും, പക്ഷേ ഓക്കെ, വണ്ടിക്ക് ഗ്രിപ്പൊക്കെ കിട്ടി, നൈസായിട്ട് കയറി. സോ ജെറി ബ്രോ നൈസായിട്ട് വണ്ടി എടുത്ത്. ജെറി ബ്രോയുടെ വണ്ടിയും വലിയ സീനില്ലാതെ കയറി വന്നത്. 2 ഡോർ വില്ലീസാണ്. അപ്പം അതിന് ഇതൊക്കെ ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ, വീൽ ബേസ് കുറവായതുകൊണ്ട് ഈസി ആയിട്ട് ആ വണ്ടിയും കയറും. അതൊരു തരത്തിൽ ഗുണമാണ്. ചില സമയത്ത് അത് അത്ര ഗുണമല്ല, വീൽ ബേസ് ഉള്ളത് നമുക്ക് ചില സമയത്ത് ഗുണം ചെയ്യാറുമുണ്ട്. സോ ഇത് കഴിഞ്ഞപ്പോൾ നേരെ ജോയ്സ് ബ്രോ വണ്ടി എടുത്തു. ജോയ്സ് ബ്രോ ആദ്യം ഒന്ന് എന്തോ ലോക്കർ എന്തോ ഓണാക്കാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തിയതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതും ഒരു സീനും ഇല്ലാതെ കയറിപ്പോയി. ഈവൻ ഒരു ടയറൊന്നും സ്ലിപ്പാവുമോ ട്രാക്ഷൻ ലോസ്റ്റ് ആവുമോ ഒന്നും ചെയ്തില്ല, സിമ്പിളായിട്ട് കയറിപ്പോയി. പക്ഷേ ഇതിനകത്ത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നതെന്ന് അറിയത്തില്ല. ഇനി അടുത്ത നമ്മുടെ 4Runner എടുക്കാൻ പോകുന്നത്. അപ്പോൾ 4Runner ഇതേ നൈസായിട്ട് മുമ്പിലോട്ട് വന്നു. സോ അത് ലോക്കറുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല. അപ്പം അതും വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ മുമ്പോട്ട് കയറിക്കൊണ്ടിരിക്കുക. അതിനും വലിയ ഇഷ്യൂ വരാൻ ചാൻസ് ഇല്ല. സോ നമ്മൾ ഡ്രോൺ എടുത്തിട്ട് ഡ്രോണിൽ നിന്നുള്ള ഫുട്ടേജാണിത്. സോ ഈ ഡ്രോണിൽ നിന്ന് നമുക്ക് തീരെ മനസ്സിലാവില്ല ആ കയറ്റത്തിൻ്റെ ഒരു ഇത്. ഞാനപ്പോൾ സൈഡിൽ നിന്നുള്ള ആംഗിൾ ഞാൻ 2-3 എണ്ണം ആഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്തോരം ഉണ്ട് ഈ കയറ്റം എന്നുള്ളത്. സോ ഇത് അത്യാവശ്യം ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒബ്സ്റ്റിക്കിൾ തന്നെയല്ല, അത്ര വലിയ എക്സ്ട്രീം അല്ല, നമ്മുടെ വണ്ടിയുടെ അടി ഉരയുന്ന ടൈപ്പൊന്നുമല്ല. സോ നിങ്ങൾക്ക് കാണാം, എന്നാലും ഉരയാൻ ചാൻസ് ഉണ്ട് നമ്മൾ നോക്കിയെടുത്തില്ലെങ്കിൽ.
Driver side, driver side, driver side, driver side. ആ പോരും പോരും പോരും. ചേട്ടാ ഡ്രൈവർ സൈഡ്, ഡ്രൈവർ സൈഡ്. പോട്ടെ പോട്ടെ പോട്ടെ. എടുത്തോ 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 എടുത്തോ. ഡ്രൈവർ സൈഡ് കുറച്ചുകൂടെ പിടിച്ചേ ചേട്ടാ. ഡ്രൈവർ സൈഡ് ഒന്നുകൂടെ എടുത്തോ. ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഡ്രൈവർ പിടിച്ചോ, ഡ്രൈവർ പിടിച്ചോ. ഈസി, എടുത്തോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടെ ഡ്രൈവർ സൈഡ് പിടിച്ചേ, ഡ്രൈവർ സൈഡ് പിടിച്ചോ. സ്പേസ് ഉണ്ട് ചേട്ടാ.
കയറി ഇറങ്ങുമായിരിക്കും.
ആ ഈസിയാ.
ബാക്ക്
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
പതുക്കെ പതുക്കെ ഇറങ്ങാൻ പോവാ.
പതുക്കെ എടുത്തോ. പാസഞ്ചർ സൈഡ്. ആ ഇനി നേരാക്കി വിട്ടോ വിട്ടോ വിട്ടോ. ആ അത്രേ ഉള്ളൂ.
അപ്പം നമ്മളിവിടെ കണ്ടൊരു ഒബ്സ്റ്റിക്കിൾ ചെയ്യുകയാണ്. അപ്പം പോകുന്ന വഴിക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നിങ്ങൾ ഡ്രോൺ ഷോട്ട് ഉണ്ടല്ലേ, ഇത് ജോസ് ബ്രോ വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിനകത്ത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവരത്ര എക്സ്പീരിയൻസ് അല്ല. അപ്പോൾ ഓഫ് കോഴ്സ് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ കാണും വണ്ടി തട്ടുമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ ഹാർഡ് കോറൊന്നും പിടിക്കുന്നില്ല. പക്ഷെ എന്നാലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യാൻ ട്രൈ ചെയ്യേണ്ടാത്തവർക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ജോസ് ബ്രോയുടെ വണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറയിൽ എത്രത്തോളം ഡീപ്പാന്ന് മനസ്സിലാവുന്നില്ല, അത്യാവശ്യം സ്റ്റീപ്പാണ്. ഈ കയറ്റം അത്യാവശ്യം നല്ല ക്ലൈമ്പുണ്ട്. വണ്ടിക്കകത്തിരിക്കുമ്പോൾ നമുക്ക് നല്ലോണം ഫീൽ ചെയ്യും.
അതെ, നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ നിർത്തിയേക്കാണ്. ജോസ് ബ്രോ, ജോസ് ബ്രോയുടെ വണ്ടി, ഫോട്ടോഗ്രാഫർ നിച്ചൽ, നമ്മുടെ വില്ലീസ്. തന്നെ ചെളി കോരി ഒഴിച്ചാണോ? എന്തൊക്കെ ഒടിച്ചെടുക്കുന്നുണ്ട് അങ്ങോട്ട്. ഓട്ടെ, കയറ്റി കയറിയോ? ഇല്ല, എൻ്റെ വണ്ടി കാണത്തില്ല. Okay set. ഇച്ചിരി പൊക്കോടാ, ഞാൻ ഇച്ചിരി കയറ്റിടാം. ഇതിപ്പോൾ നമ്മളെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി വണ്ടി അറേഞ്ച് ചെയ്തിട്ടിട്ട് എല്ലാവരും പോസ് ചെയ്യാണ്. സോ ഇതിൻ്റെ അപ്പുറത്ത് കുറേ വണ്ടികളുണ്ട്, അവരിങ്ങോട്ടേക്ക് ഇറങ്ങി വന്നില്ല. ഇതാണ് മെയിൻ ഫോട്ടോഗ്രാഫർ. എടുപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പ്രൊഫഷണലാ.
എല്ലാം നശിപ്പിച്ചു ജ്യോതിഷ് ബ്രോയുടെ തല.
ജെറി ബ്രോ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൂടെയുള്ള 4Runner-ആണ്. അപ്പോൾ ജോയ്സ് ബ്രോയുടെ വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം സ്റ്റീപ്പാണ്, നമുക്ക് കണ്ടാൽ അത്ര മനസ്സിലാകത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ വണ്ടിക്കകത്തിട്ട് നമുക്കൊരു ഫീൽ കിട്ടും വണ്ടി കയറുന്നത് ഈ സ്റ്റീപ്പ്. സോ ജോയ്സ് ബ്രോ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ അടിവശം കാണാം. അപ്പം നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി എത്തോരം സ്റ്റീപ്പാണ് സാധനം.
അങ്ങനെ ജോയ്സ് ബ്രോയും ഇറങ്ങി.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് ഓരോ വണ്ടിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ മെയിൻ ലൊക്കേഷനിലേക്ക് നമ്മൾ തിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഒരു ഫസ്റ്റിലെ ഞാനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു ചെറിയൊരു ഒബ്സ്റ്റിക്കിളാണ്. അത്യാവശ്യം ഒരു എന്താണ് ഒരു 2+ റേറ്റിംഗ് ഒബ്സ്റ്റിക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മുടെ വണ്ടി നൈസായിട്ട് ഇറങ്ങി പോകുന്നുണ്ട് അവിടെ, വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഇറങ്ങിപ്പോയി. സോ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പുറകിന് വരുന്നത് ജോസ് ബ്രോ ആണ്. ജോസ് ബ്രോയും വലിയ കുഴപ്പമില്ല, ടെൻറ്റ് വെച്ചതിൻ്റെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നൊന്നുമില്ല വണ്ടി ഇറങ്ങുമ്പോൾ. അപ്പം അത്യാവശ്യം ക്ലിയറൻസ് ഉണ്ട് ജീപ്പിന്, അത്ര പെട്ടെന്നൊന്നും നമ്മുടെ അടി തട്ടത്തില്ല. അപ്പം എന്തെങ്കിലും ഒരു നല്ല കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിയിൽ കയറിയാലേ തട്ടുള്ളൂ, ഇല്ലെങ്കിൽ jeep കൂളായിട്ട് ഇറങ്ങി പോകാറുണ്ട് എവിടെയും തട്ടാതെ. വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു 80% നമുക്ക് ട്രയൽ 3+ ചെയ്യുമ്പോൾ തട്ടാറില്ല. അപ്പം സ്പോട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിലും സെറ്റാണ്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും ജീപ്പിന് എന്തോരം ക്ലിയറൻസ് ബാക്കി കിടപ്പുണ്ടെന്ന്.